നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകുന്നു. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ കുറച്ച് വീഡിയോസൊക്കെ ഒന്ന് പുറകിലുള്ളത് കാണാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. ഈ ചാർട്ടിനെ പറ്റി അറിയാനോ അല്ലെങ്കിൽ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്കിൻ്റെ ലിങ്ക് എൻ്റെ നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. പബ്ലിക് ടെലഗ്രാം ചാനലൊക്കെ മൊത്തത്തിലൊന്ന് അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, എൻ്റേതായിട്ടുള്ള ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡ് ചെയ്യാനായിട്ടാണ് പഠിപ്പിക്കുന്നത് എന്ന് ഓർപ്പിച്ചുകൊണ്ട് വിളിക്കുന്നു. പിന്നെ കോൾ ചെയ്യുന്നവർ അല്ലെങ്കിൽ വിളിക്കുന്നവർ ഈ ഒരു ചാർട്ട് ആത്മാർത്ഥമായിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മാത്രം വിളിച്ചാൽ മതി. അതേപോലെ തന്നെ PNL കണ്ടിട്ടോ അതേപോലെ തന്നെയുള്ള കാര്യങ്ങൾ കണ്ടിട്ടോ എന്നാലേ പഠിക്കൂ എന്നുള്ള ആൾക്കാർ ദയവ് ചെയ്ത് വിളിക്കാതിരിക്കുക. ഓക്കെ, അഹങ്കാരമൊന്നുമല്ല, അത് ഈ പറഞ്ഞ പോലെ അതാണ് അതിൻ്റെ രീതി എന്നുള്ളത് കൊണ്ടാണ്. ഓക്കെ, ആർക്ക് വേണമെങ്കിലും വിളിക്കാം, എപ്പോൾ വേണമെങ്കിലും വിളിക്കാം. എല്ലാ സപ്പോർട്ടിനും ഞാനുണ്ട്. അതിൻ്റേതായിട്ടുള്ള വീഡിയോസൊക്കെ പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത് വെച്ചിട്ട് ഇതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ വീഡിയോ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക, അതിലെല്ലാം വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസം മാർക്കറ്റിൽ നടന്നത് എന്താണെന്നൊന്ന് നോക്കാം. നമ്മൾ ഈ ലൈൻസൊക്കെ ഇവിടെ ഉണ്ടായിരുന്നാണോ ഇല്ലയോ എന്ന് അറിയാനായിട്ട് നിങ്ങൾ 13-ാം തീയതിയിലെ video bank Nifty daily view എന്ന് പറഞ്ഞത് കണ്ടാൽ മതി. അപ്പോൾ അതിലറിയാൻ പറ്റും നമ്മൾ പ്ലാൻ ചെയ്ത പോലെ തന്നെയാണോ മാർക്കറ്റ് വന്നതെന്നുള്ളത്. നമ്മൾ പറഞ്ഞ ആ ഒരു ലെവൽ ബ്രേക്ക് ചെയ്തിട്ട് അതേപോലെ തന്നെ മാർക്കറ്റ് താഴത്തോട്ടാണ് വന്നത്. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ എനിക്ക് തോന്നുന്നുണ്ട് വീണ്ടും മാർക്കറ്റ് മുകളിലോട്ടും പോയിട്ടുണ്ട്. അതായത് ഒരു അപ്പ് ആൻഡ് ഡൗൺ ഒറ്റയടിക്കാണ് മാർക്കറ്റ് സിംഗിൾ ക്യാൻഡിലാട്ടോ ഹൈ പോയേക്കുന്നത്. ഒരു ഒന്നൊന്നര മൂവായിട്ടുണ്ടത്. ബാങ്ക് നിഫ്റ്റിക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. എന്തായാലും പറഞ്ഞ ലെവല് താഴത്തോട്ടുള്ളതും മേളിലോട്ടാണെങ്കിലും അതിൻ്റെ അത് മേളിലും താഴെ മൂന്ന് ആരോയും ഓൾമോസ്റ്റ് ഏകദേശം മാർക്കറ്റ് ഏകദേശമൊക്കെ റീച്ച് ചെയ്തിട്ടുണ്ടെന്നാണ് ആ പറഞ്ഞതിനർത്ഥം. വ്യൂ എന്തായാലും കറക്റ്റാണ്. ഒരെണ്ണം ഡയറക്റ്റ് ആരോയും ഒരെണ്ണം സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടുള്ള രണ്ട് ആരോയും. മാസി മൂവ്മെൻറ്റാണ് കിട്ടിയേക്കണം ഒറ്റ ക്യാൻഡിൽ. നോക്കി ഇവിടെ നിന്ന് വന്നു, സപ്പോർട്ട് എടുത്തു, പിൻബാർ അടിച്ചു, നേരെ കയറിപ്പോയി. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാനുള്ളത് 47,935 ബ്രേക്ക് ചെയ്ത് മാർക്കറ്റിലൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പ്രതീക്ഷിക്കുന്ന ഏരിയ 48,113 ഭാഗത്തേക്കാണ്. കുറച്ചും കൂടെ ഹൈ പോയാൽ 48,494 ഒരു റെസിസ്റ്റൻ്റ് ഏരിയ, അല്ലെങ്കിൽ ആ മുകളിലേക്കുള്ളതിൻ്റെ ടാർഗറ്റായിട്ടാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നിൽക്കുന്ന ലെവലിൽ നിന്ന് താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ ഒരു സപ്പോർട്ട് ലെവൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ 47,540 ഒരു സപ്പോർട്ട് ലെവൽ. അതുക്കും താഴത്തോട്ട് ഒരു ഡൗൺഫാൾ വന്നു കഴിഞ്ഞാൽ 47,293 ആയിരിക്കും താഴത്തേക്കുള്ള ലൈൻ. അപ്പോൾ ഇതൊക്കെയാണ് ഇൻഡെക്സിൽ മെയിനായിട്ട് പറയാനുള്ള ഏരിയാസ് എന്ന് പറയുന്നത്. അപ്പോൾ നേരെ ഫ്യൂച്ചറിലേക്ക് പോയി കഴിഞ്ഞാൽ 48,120 ബ്രേക്ക് ചെയ്തൊരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അതെ നമ്മുടെ ടാർഗറ്റൊക്കെ ഓൾമോസ്റ്റ് കറക്റ്റ് ടിപ്പിലാട്ടോ. ഫ്യൂച്ചറിൽ കുറച്ചും കൂടെ അക്യുറസിയാണ് കാര്യങ്ങൾ ഇൻഡെക്സിനേക്കാളും, ഒരു കൃത്യതയും ഒരു അടുക്കും ചിട്ടയൊക്കെ ഉണ്ട്. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ ആ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് പോവുകയാണെങ്കിൽ 48,120 ബ്രേക്ക് ചെയ്താൽ 48,420, 48,600 ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അപ്പോൾ നിൽക്കുന്ന താഴത്തെ ഒരു സപ്പോർട്ട് ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 47,760 അവിടെയും ബ്രേക്ക് ചെയ്ത് വീണ്ടും താഴത്തോട്ട് വന്നാൽ 47,460, 47,280 ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. ഇതൊക്കെയാണ് മെജോറിറ്റി ഈ ഒരു ഫ്യൂച്ചറിൻ്റെ ചാർട്ട് വെച്ചിട്ട് പറയാനുള്ളത്. സിയുടെ കേസിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ 47,500, 47,800, 48,000, 48,200, 48,500. പിയുടെ കേസിലാണെങ്കിൽ 48,000, 47,800, പിന്നെ ഉള്ളത് 47,700, 47,500, 47,000. ഇതൊക്കെയാണ് മെജോറിറ്റി പിയുടെ കേസിലുള്ളത്. അപ്പോൾ എല്ലാവർക്കും വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. ഈ പറഞ്ഞ പോലെ ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, എൻ്റേതായിട്ടുള്ള ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ അത് പഠിക്കാനോ മനസ്സിലാക്കാനോ അതോ ലൈവിൽ മെജോറിറ്റി നിഫ്റ്റിയുടെ വ്യൂ ആണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ലൈവ് മാർക്കറ്റിൽ. ഒരിക്കലും കോളോ ടിപ്പോ ഒന്നും പ്രതീക്ഷിച്ച് ആരും ലൈവിലേക്ക് വരേണ്ടതില്ല. ഡീറ്റെയിൽ ആയിട്ടുള്ള വ്യൂ ആണ് അനലൈസ് ചെയ്യുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കി എടുക്കാനൊക്കെ താല്പര്യമുള്ളവർക്ക് വരാം. എൻ്റെ യൂട്യൂബ് പ്ലേലിസ്റ്റിൽ ലൈവ് വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾ ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ആ മാർക്കറ്റിൽ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ എവിടെ എടുക്കുമായിരുന്നു, വിൽക്കുമായിരുന്നു എന്നുള്ള കാര്യങ്ങൾ തീരുമാനിക്കാൻ, അത് ബാക്ക് ടെസ്റ്റിൽ പ്രോഫിറ്റബിൾ ആക്കാനായിട്ട് സാധിച്ചിരുന്നേനെ എന്നുള്ള തോന്നലുള്ളവർ മാത്രം ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ഡേ ആശംസിക്കുന്നു. നാളെ എല്ലാവർക്കും ലോസ് ഒന്നും ഇല്ലാതെ ചെറിയ പ്രോഫിറ്റിൽ ഇറങ്ങാനായിട്ട് സാധിക്കട്ടെ. ചെറിയ പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ചെറുതാണെങ്കിലും ഒരു പ്രോഫിറ്റിൽ ഇറങ്ങാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. All the best.